നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ടെൻഹാഗിലുള്ള ട്രസ്റ്റ് പ്രോബബ്ലി തീരാറായി എന്നാണ് തോന്നുന്നത്. തീരാറായി എന്നല്ല, തീർന്നു. എനിക്ക് തോന്നുന്നു പ്രോബ്ലി യുണൈറ്റഡ് ഫാൻ ബേസിനിടയിൽ റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു മാനേജറായിരുന്നു എറിക് ടെൻ ഹാഗ്. ഈവൻ ഞാനും അത്യാവശ്യം റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു മാനേജറാണ്. I think യുണൈറ്റഡിൽ മേ ബി പുള്ളിക്ക് സമയം കൊടുത്താൽ, പുള്ളിക്ക് വേണ്ട ഒരു ടീം പുള്ളിക്കൊന്ന് സെറ്റ് ചെയ്യാൻ സാധിച്ചാൽ മേ ബി അതൊരു ഗെയിം ചേഞ്ചർ ആവാം. യുണൈറ്റഡിലൊരു ഫിലോസഫീസും മറ്റുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് ഓർത്തു. പക്ഷേ ഇന്നലത്തെ മാച്ചോടുകൂടി ആ ഒരു ട്രസ്റ്റ്, ഈവൻ if ഒരു ന്യൂട്രൽ എന്ന നിലയിലുള്ള നമുക്ക് വരെ ഈ ഫ്രസ്ട്രേഷൻ തോന്നുന്നുണ്ടെങ്കിൽ യുണൈറ്റഡ് ഫാൻസിൻ്റെ ഫ്രസ്ട്രേഷൻ എനിക്ക് ക്ലിയർലി മനസ്സിലാക്കാൻ സാധിക്കും. I think it's time to move on എന്നാണ് 99.99% യുണൈറ്റഡ് ഫാൻസിൻ്റെ ഡിസിഷൻ അതായിരിക്കും. I think it's time to move on. Erik ടെൻഹാഗിന് time കിട്ടി, പൈസ ഇറക്കി. ഇന്നലത്തെ പിച്ചിൽ ഇറങ്ങിയ എബോസ് 90% ലൈനപ്പും അതിന് സ്ക്വാഡിലുള്ളതും എറിക് ടെൻഹാഗിൻ്റെ പ്ലേയേഴ്സാണ്. പുള്ളിക്ക് വേണ്ട പ്ലേയേഴ്സിനെ എത്തിച്ചു കൊടുത്തു, പൈസ ഇറക്കേണ്ടടുത്ത് ഇറക്കി. ആൻഡ് നമ്മളിപ്പോൾ അപ്പുറത്ത് നമ്മൾ പോസ്റ്റക്കോഗ്ലുവിൻ്റെ കാര്യം പറയും. പോസ്റ്റക്കോഗ്ലു ശരിയാണ്, പ്ലാൻ ബി ഇല്ല, അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സിൽ ഇഷ്യൂ ഉണ്ട്, അത് ഇതുണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊരു ബ്ലൂ പ്രിന്റ് കാണാം. എന്താണ് പോസ്റ്റക്കോഗ്ലു ടോട്ടനാം ടീമിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് നമുക്ക് കാണാം. ആൻഡ് പോസ്റ്റക്കോഗ്ലുവിൻ്റെ ടീമാണോ അതൊന്നും ചോദിച്ചാലല്ല. പോസ്റ്റക്കോഗ്ലു വന്നതിന് ശേഷം സൈനിങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ടെൻഹാഗിന് കിട്ടിയേക്കുന്ന പോലെ ഒരു ബാക്കിങ്ങോ ടെൻഹാഗിന് കിട്ടിയേക്കുന്ന പോലത്തെ സൈനിങ്സുകളോ നടത്തി ഫുൾ ഇലവണും തങ്ങളുടെ ഒരു ഇലവൺ എന്നുള്ള രീതിയിൽ സെറ്റപ്പ് ചെയ്യാനായിട്ട് പോസ്റ്റക്കോഗ്ലുവിന് സാധിച്ചിട്ടില്ല. ഈവൻ നമ്മൾ നോക്കുവാണെങ്കിൽ അപ്പുറത്ത് ചെൽസിയിൽ എൻസോ മരസ്ക എന്ത് പെട്ടെന്നാണ് ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്. സ്ലോട്ട് വന്നിട്ട് ലിവർപൂളിൽ ഒരു പ്രോപ്പർ ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു. സോ ഇവിടെ ഇന്നലെ ടെൻഹാഗ് എന്താണ് മാൻ യുണൈറ്റഡിന്റെ ഐഡന്റിറ്റി എന്താണ്? നിങ്ങൾ ഹൈലൈനാണ് കളിക്കുന്നത്, ഓക്കെ, പക്ഷെ നിങ്ങളുടെ പ്ലേയേഴ്സിന് ബോൾ കീപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. ബോൾ കാലിൽ കീപ്പ് ചെയ്യാൻ സാധിക്കാതെ മിനിമം ഒരു ബേസിക് പാസ് പോലും, ഞാൻ പറയുന്നത് ഒരു ലൈൻ ബ്രേക്കിംഗ് സാവിയോ ഇനിയസ്റ്റയോ ബുസ്കറ്റ്സോ സാബി അലോൺസോയോ ഒന്നുമായി മാറണമെന്നല്ല, ഒരു ബേസിക് പാസ് കൊടുക്കാനായിട്ട് പറ്റാത്ത പ്ലേയേഴ്സിനെ കൊണ്ട് ഹൈലൈനാണ് Manchester United കളിപ്പിക്കുന്നത്. ബോൾ കീപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല, സിമ്പിൾ പാസുകൾ കൊടുക്കാൻ സാധിക്കുന്നില്ല, പ്രഷറിൽ ബോൾ കീപ്പ് ചെയ്യാനായിട്ട് ഒട്ടും സാധിക്കാത്ത പ്ലേയേഴ്സിനെ വെച്ച് ഇത്രയും extra aggressive high line Erik ten Hag കളിക്കുകയാണ്. ഡിലൈറ്റ് ഒക്കെ ഇന്നലെ എത്ര തവണയാണ് ബോൾ ലൂസ് ചെയ്തത്? ഇന്നലത്തെ ലൈനപ്പിൽ നോക്കുവാണെങ്കിൽ United one of the strongest lineup. അപ്പുറത്ത് ടോട്ടനാമിനാണെങ്കിൽ അവരുടെ ക്യാപ്റ്റൻ ഹ്യൂമിൻസൺ ഇല്ല. ഇന്നലെ ടീമോ വെർണറിന്റെ സ്ഥാനത്ത് ഹ്യൂമിൻസൺ ആയിരുന്നെങ്കിൽ മേ ബി 3-0 ഒന്നും അല്ല സ്കോർ ലൈൻ വരണ്ട, അതിന് മുകളിൽ പോകണ്ടാണ്, മേ ബി ഒരു 5-0 6-0-ക്ക് മേളിൽ പോകണ്ടാണ്. ഈവൻ നിങ്ങൾ പറയും 10 പേരായി ചുരുങ്ങിയതിന് ശേഷമാണോ ഇഷ്യൂ ആയെന്ന് ചോദിച്ചാൽ അല്ല, ശരിയാ, 10 പേരായപ്പോൾ 1-0 ആണെന്ന് പറഞ്ഞാലും ആ ഒരു ടൈമിൽ ഈവൻ ഈ 11 versus 11 ആണെങ്കിലും the way match went on, clearly Tottenham ഈ കളി ജയിക്കേണ്ടതാണ്, ഈസി ആയിട്ട് ജയിക്കേണ്ടതാണ്. അവർക്ക് ആ ഫസ്റ്റ് അരമണിക്കൂർ കിട്ടിയ ചാൻസുകളൊക്കെ കൺവേർട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു 4-0-ൽ കളി തീരേണ്ടതാണ്.
ഒട്ടും ക്ലിനിക്കലല്ലായിരുന്നു ടോട്ടനം. ആൻഡ് ബേസിക് ആയിട്ട് ball build up from the back. Okay, നിങ്ങൾ ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ചെയ്തു, പാസ് ചെയ്തു, പാസ് ചെയ്തു, നേരെ ടോട്ടനാമിൻ്റെ കയ്യിലോട്ട്. ബാക്ക് ലൈനിൽ വെച്ച് ഇപ്പം ഗോൾ കീപ്പർ ഡിഫൻസിന് കൊടുക്കുന്നു, ഫുൾ ബാക്കിലോട്ട് പോകുന്നു, തിരിച്ച് ഡിഫൻസിലോട്ട് വരുന്നു. ആൻഡ് ഡിലൈറ്റിൻ്റെ ഒരു പാസ് നേരെ ചെല്ലുന്നത് ടോട്ടനാമിൻ്റെ പ്ലെയറിൻ്റെ കാലിലോട്ട്, മിഡ്ഫീൽഡറിൻ്റെ കാലിലോട്ടല്ല, ഒപ്പോണൻറ്റിൻ്റെ കാലിലോട്ട്. അങ്ങനെയാണെങ്കിൽ നേരെ ഗോളിക്ക് അങ്ങ് ദൂരെ അടിച്ചിടുവാണ്, അറ്റ്ലീസ്റ്റ് അപ്പുറത്തെ പെനൽറ്റി ബോക്സ് വരെയും ബോൾ പോകും, അവിടെ നിന്ന് അവന്മാർ ബിൽഡപ്പ് ചെയ്ത് വരണം. ഇത് ടോട്ടനാമിന് ബോൾ അങ്ങോട്ട് ഇന്നാ മിഡ്ഫീൽഡിൽ വെച്ചോ, നിങ്ങൾ അറ്റാക്കിംഗ് ഏരിയാസ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചോ എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണ്. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ബ്രൂണോയുടെ റെഡ് കാർഡ്, അത് അതിലധികം കോൺട്രവേഴ്സ്യലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആൾ ബോളെ അല്ല അറ്റംപ്റ്റ് ചെയ്ത പ്ലെയറിനെ ഫൗൾ ചെയ്യാനായിട്ട് തന്നെയാണ്. ആൻഡ് സ്റ്റഡ്സ് ഓക്കെയാണ് പോയത്. സോ അത് റെഡ് കാർഡിൻ്റെ കാര്യത്തിൽ വലിയ കോൺട്രവേഴ്സി ഉണ്ടെന്ന് തോന്നുന്നില്ല. ആൻഡ് ആ റെഡ് കാർഡ് റിസീവ് ചെയ്യുന്നു, അതിനുശേഷം 10 versus 11 ആവുന്നു. ആൻഡ് സെക്കൻഡ് ഹാഫിൽ നമ്മളൊരു 10 versus 11 ആകുമ്പോൾ നമ്മൾ എന്നാ പറയുക, ഇത് അർട്ടേറ്റയുടെ യുണൈറ്റഡ് അല്ല, ഇത് ടെൻഹാഗിൻ്റെ യുണൈറ്റഡ് ആണ്. സോ അവിടെ എങ്ങനെ 10 versus 11 defend ചെയ്യണമെന്ന് റീസെന്റ്ലിയും കൂടെ അർട്ടേറ്റ ഒരു ബ്ലൂ പ്രിന്റ് കാണിച്ചത് ശരിയാണ്. ഒരു ഗോൾ പുറകിലാണ്, പക്ഷെ എന്നാലും നിങ്ങൾ 10 versus 11 ആയതിനു ശേഷം മാൻ ടു മാൻ മാർക്കിന് പോവാണ്. യുണൈറ്റഡ് മാൻ ടു മാൻ മാർക്കിന് പോവാണ്. ഒരു മാൻ അഡ്വാൻറ്റേജ് ആയി നിൽക്കുന്ന ടോട്ടനാമിന് അഗേൻസ്റ്റ്, അതും യുണൈറ്റഡിനേക്കാളും ഓൺ the ball ability ഉള്ള പ്ലേയേഴ്സിന് അഗേൻസ്റ്റ്. ഉഗാർട്ടെ ആണെങ്കിലും ഇവൻ ഇന്നലെ കസമീറോനെ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങുന്നു. കസമീറോ സെക്കൻഡ് ഹാഫിന് മോശം പെർഫോമൻസ് അല്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ സിർസ്കിനെ വലിച്ചിട്ടാണ് കസമീറോനെ ഇറക്കുന്നത്. എനിക്കറിയത്തില്ല എന്തുകൊണ്ട് ഒരു ബോൾ ഹോൾഡ് ചെയ്യാൻ അബിലിറ്റിയുള്ള ഒരു ഫിസിക്കൽ പ്രസൻസ് ആയ സിർസ്കിനെ വലിച്ചിട്ട് കസമീറോനെ ഇറക്കുന്നത്. ഹോയ്ലൻഡിനെ ഇറക്കി സിർസ്കിക്ക് പകരം, മേക്ക് സെൻസ്. ഇത് കസമീറോനെ ഇറക്കുവാണ് സിർസ്കിക്ക് പകരം. നിങ്ങൾ റാഷ്ഫോർഡിനെ കീപ്പ് ചെയ്യാണ്. അമദ് ദിയാലോ എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നില്ല? എപ്പോഴൊക്കെ ഇറങ്ങുന്നു അപ്പോഴൊക്കെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന അമദ് ദിയാലോ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ഗർണാച്ചോനെ പിടിച്ച് ലെഫ്റ്റിലിടുന്നു, സോറി റൈറ്റിലിടുന്നു. ഗർണാച്ചോ ലെഫ്റ്റിലാണ് കംഫർട്ടബിൾ. റാഷ്ഫോർഡും ബ്രൂണോയും, I think Bruno നമുക്ക് പിന്നെ മനസ്സിലാക്കാം, ക്യാപ്റ്റനാണ്, പിച്ചിൽ ഔട്ട് എഫേർട്ട് കൊടുക്കുന്ന കണ്ടിട്ടാണ് ഇറക്കുന്നതെങ്കിലും പറയാം. പക്ഷെ എന്നാലും ബ്രൂണോ ടെൻഹാഗിൻ്റെ ഒരു ഫിലോസഫി ഇപ്പോഴും പറയാണ്, ഫിലോസഫി ബോൾ കീപ്പ് ചെയ്യുക, പൊസഷൻ ബേസ്ഡ് football കളിക്കുക, ഹൈലൈൻ കളിക്കുക, ഓൺ the ball demand ചെയ്യുന്ന ഒരു സിസ്റ്റമുള്ള മാനേജറിൻ്റെ under Bruno Fernandes really struggle ചെയ്യും. അതേസമയത്ത് ഡിഫെൻസീവ്ലി കൗണ്ടർ അറ്റാക്കിങ് കളിക്കാൻ ഇഷ്ടപ്പെടുന്ന സൈഡിൽ ബ്രൂണോ ത്രൈവ് ചെയ്യും. സോ ടെൻഹാഗ് എന്താണോ ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൽ ബ്രൂണോ സ്ട്രഗിൾ ചെയ്യും. അത് ക്ലിയർലി വിസിബിൾ ആണ്. സ്റ്റാറ്റ്സ് ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, അത് ക്ലിയർലി വിസിബിൾ ആണ്. പുള്ളി സ്ട്രഗിൾ ചെയ്യും. അപ്പുറത്ത് റാഷ്ഫോർഡിനെ പുള്ളി എന്തുകൊണ്ട് ഗെയിം ആഫ്റ്റർ ഗെയിം ഇങ്ങനെ സ്റ്റാർട്ട് കൊടുക്കുന്നു എന്ന് അറിയത്തില്ല. അപ്പുറത്ത് പെഡ്രോ പോറോ ഫ്രീലി പോവാണ്. റാഷ്ഫോർഡിന് ഇന്നലെ ടോട്ടനം ഡിഫെൻസീവ്ലി സോളിഡ് ആണെന്നാണ് അല്ല, മിക്കി വാൻഡുവൻ സെൻട്രലിലൂടെ ഈസി ആയിട്ട് റൺ നടത്തിയ ഗോൾ വരുന്നത്. അതുപോട്ടെ, അതിനുശേഷം ടോട്ടനം സ്പേസസ് ഇൻ ബിഹൈൻഡ് കൊടുക്കുന്നുണ്ട്. യുണൈറ്റഡ് ചില സിറ്റുവേഷൻസിലൊക്കെ ബോൾ ചുമ്മാ ഓവർ the top ഇടുമ്പോഴേക്കും റാഷ്ഫോർഡിന്റെ കാലിലോട്ടൊക്കെ ചെല്ലുവാണ്. കാരണം ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. പെഡ്രോ പോറോ നല്ലപോലെ കയറി പോവാണ്. പെഡ്രോ പോറോ ഫുള്ളി ഫ്രീലി കളിക്കുകയാണ്. റാഷ്ഫോർഡിനെ മാർക്ക് ചെയ്യാൻ റാഷ്ഫോർഡ് എന്തെങ്കിലും കാണിച്ചോട്ടെ എന്നുള്ള രീതിയിൽ പെഡ്രോ പോറോ ഫുള്ളി ഫ്രീലി കളിക്കുകയാണ്. ഇവൻ റാഷ്ഫോർഡിന്റെ കാലിലോട്ട് വരുമ്പോൾ ആൾ ഡിലേ ചെയ്യുവാണ്.
അപ്പുറത്ത് എന്നാ യുണൈറ്റഡ് ആപ്പാടെ എന്നാ സിർസ്കിയുടെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് ഗെർണാച്ചോയുടെ ഒരു ഷോട്ട് ബാറി തട്ടിപ്പോയി. സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഹാഫ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തില്ല എന്നല്ല, പക്ഷേ എന്നാലും ഒരു സിസ്റ്റം ഇല്ല, ഒരു ഐഡന്റിറ്റി ഇല്ല. അപ്പുറത്ത് റാഷ്ഫോർഡിനെ എന്തുകൊണ്ട് game after game after game ഇറക്കുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും അമാദിയാലൊക്കെ പോലത്തെ പ്ലേയേഴ്സ് ബെഞ്ചിലിരിക്കുമ്പോൾ എന്തുകൊണ്ട് റാഷ്ഫോർഡിനെ മാച്ച് ആഫ്റ്റർ മാച്ച്, ഈവൻ ആന്റണിക്ക് പോലും മിനിറ്റ്സ് കൊടുക്കുന്നില്ല. ഓക്കെ, ഈ റാഷ്ഫോർഡിനൊക്കെ കൊടുക്കുന്നതിൻ്റെ എന്നാ പറയുക, കുറച്ചുകൂടെ പേഷ്യൻസ് കാണിച്ചാൽ ആന്റണിക്ക് മേ ബി കുറച്ചുകൂടെ മിനിറ്റ്സ് കൊടുക്കാം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ബട്ട് അമാദിയാലോനെ എന്തുകൊണ്ട് യൂസ് ചെയ്യുന്നില്ല, അതാണ് എൻ്റെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ. ആൻഡ് ഗർണാച്ചോനെ പിടിച്ച് ലെഫ്റ്റിലിടുക, അമാദിനെ റൈറ്റിലിടുക, ഹോയിലൻഡോ സിർക്സ്കിയോ. I think next മാച്ചിൽ കുറച്ച് റിസ്ക് എടുക്കുക, ഹോയിലൻഡിനെ സിർക്സ്കിനെ ഒരുമിച്ച് ഇറക്കുക, ബ്രൂണോനെ ബെഞ്ച് ചെയ്യണേ ചെയ്യുക. Rashford doesn't deserve to start in big games bro. അത് ഈവൻ ഇന്നലെ ബ്രന്നൻ ജോൺസണൊക്കെ പിച്ചിൽ കൊടുത്ത എഫേർട്ട് റാഷ്ഫോർഡ് ഒരു ഫുൾ സീസൺ കൊടുക്കുന്നതിനേക്കാളും എഫേർട്ട്, വിത്തൗട്ട് the ball എഫേർട്ടൊക്കെ ഇന്നലെ ഒരു ഫുൾ സീസൺ റാഷ്ഫോർഡ് കൊടുക്കുന്ന അത്ര എഫേർട്ട് പുള്ളി ഇന്നലെ ആ ഒരു മാച്ച് കൊടുത്തിട്ടുണ്ട്, വിത്തൗട്ട് the ball defensive വർക്കിലുണ്ടായിരിക്കെ. അതൊക്കെയാണ് ഇന്നലെ Timo Werner was not bad, പക്ഷേ ടീമോ വെർണർ ക്ലിനിക്കൽ അല്ലായിരുന്നു. ഹ്യൂമിൻസൺ ഉണ്ടായിരുന്നെങ്കിൽ മേ ബി കളിയുടെ സ്കോർ ഇവിടെ നിൽക്കേണ്ടതല്ല. ഹ്യൂമിൻസൺ ആയിരുന്നെങ്കിൽ മേ ബി ആണ്, ഉറപ്പല്ല. ബട്ട് ടീമോ വെർണറുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ മേ ബി കുറച്ചുകൂടി ക്ലിനിക്കലായ പ്ലെയർ ആയിരുന്നെങ്കിൽ കളി മാറി. സൊലങ്കിയൊക്കെ ഫ്രണ്ടിൽ കൊടുക്കുന്ന effort. I think this team looks, United looks really out of shape bro. അടുത്ത പോർട്ടോയ്ക്ക് അഗേൻസ്റ്റ് ആണ്, അതിനുശേഷം ആസ്റ്റൺ വില്ലയ്ക്ക് അഗേൻസ്റ്റ് ആണ്. ഈ രണ്ട് മാച്ചിലും തോൽവിയാണെങ്കിലും മിക്കവാറും ടെൻ ഹാഗ് സാക്ക് ചെയ്യാനായിട്ടുള്ള എല്ലാ ചാൻസും ആണ്. എനിക്ക് തോന്നുന്നു വാനിസ്ട്രോയ് ഇന്ററിം കോച്ചായിട്ട് കയറും, അതായിരിക്കാം പ്ലാൻ. സോ മാൻ യുണൈറ്റഡിൻ്റെ ഓവറോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് പറയാം. ടെൻഹാഗിനെ കീപ്പ് ചെയ്യണോ അതോ സാക്ക് ചെയ്യണോ? I am rooting more towards sack തന്നെയാണ്. അതാണ് പോർട്ടോ എവയൊന്നും ഈസി ആയിരിക്കത്തില്ല. നെക്സ്റ്റ് വീക്ക് ആസ്റ്റൺ വില്ല എവയാണ്, മിക്കവാറും പണി കിട്ടാനുള്ള ചാൻസ് തന്നെയാണ് കാണുന്നത്. സോ അവിടുന്ന് നമ്മൾ അടുത്ത മഡ്രിഡ് ഡെർബിയിലോട്ട് പോകാനായിട്ടാണെങ്കിൽ പ്രോബബ്ലി നമ്മൾ ഉദ്ദേശിച്ച അത്രയും ഫയർ ആയോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച എന്നാ പറയുക ഫൈറ്റും മറ്റുമൊക്കെ കാണാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ കാണുകയും ചെയ്തു. ഇന്നലെ മാഡ്രിഡ് ഡെർബിയിൽ പ്രോബബ്ലി നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു വൈബ് മേ ബി കുറച്ചുകൂടെ നമ്മൾ പലരും കുറച്ചുകൂടെ ഒരു ഇൻറ്റൻസ് ഗെയിം, രണ്ട് ടീമും വിക്ടറിക്ക് വേണ്ടി പോകുന്നൊക്കെ തോന്നി. ബട്ട് രണ്ട് ടീമും കുറച്ചുകൂടെ ഡിഫെൻസീവ് സോളിഡ് ആയിട്ട് തന്നെയാണ് കളിച്ചത്. ഇന്നലെ ലൈനപ്പ് നമ്മൾ നോക്കാനായിട്ടാണ് പ്രെട്ടി സ്ട്രോങ്ങസ്റ്റ് ലൈനപ്പ് തന്നെയാണ് രണ്ട് ടീം ഇറക്കിയത്. അത്ലറ്റിക്കോയിൽ Sorloth, clearly Sorloth and Alvarez in the lineup. Sorloth ഈ സീസൺ അധികം ക്ലിക്കായിട്ടില്ല. ആൻഡ് അൽവാറസിന് ഇന്നലെ ലെഫ്റ്റിലാണ് ഇട്ടത് സ്റ്റാർട്ടിലൊക്കെ. ബട്ട് ലെഫ്റ്റിലാണ് നല്ലപോലെ ത്രെട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. But Sorloth up front really struggle ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചാൽ അത് അവരുടെ ഡിഫൻസാണ്. ഇന്നലെ Llorente probably one of the best performance in that pitch. Llorente, Mandava, നോർമണ്ടും അതുപോലെ തന്നെ ഗിമിനസും സൂപ്പർ ഡ്യൂ ആയിട്ടാണ് തോന്നുന്നത്. മൊളീനേനെയാണ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത്. മൊളീന ഇന്നലെ സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിലെ മാറ്റി, ചെറിയ നോക്കായിരുന്നതൊക്കെ കേട്ടു. സോ I think put Oblak in goal. ആ ഒരു ഡിഫൻസ് ഉണ്ടല്ലോ, അതാണ് അത്ലറ്റിക്കോയുടെ biggest strength. Really really solid defence ആണത്. അവർക്ക് ആ മിഡ്ഫീൽഡിൽ ഗാലഗർ ആണേലും ഡീപോൾ ആണേലും ഗ്രീസ്മാൻ ആണേലും ഇന്നലെ സോർലത്തോ അൽവാറസോ ആയിരുന്നു. സോ ഇവർ മോശമല്ല, ഇവരെല്ലാം ഇൻഡിവിജ്വലി നല്ല. ഇന്നലെ ഡീപോളും ഗാലഗറിനെയും നമുക്ക് ഗ്രീസ്മാനെയും അൽവാറസിനെയും സോർലോത്ത് ഒഴികെ ബാക്കിയാവുന്ന നാല് പേരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവർ ഇൻഡിവിജ്വലി എഫേർട്ട് ഇടുന്നുണ്ട്. പക്ഷെ അവർ തമ്മിലൊരു കളക്റ്റീവ്നെസ് വന്നിട്ടില്ല ഇതുവരെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ. ആ ഒരു കളക്റ്റീവ്നെസ് ഡിഫെൻസീവ്ലി സോളിഡ് ആണ്. ഡിഫെൻസീവ്ലി ഒബ്ലാക്കും ഫ്രണ്ടിലുള്ള ബാക്ക് ഫോറും ഇവൻ ലൊറന്റെ ഒരു ഇൻവേർട്ട് ചെയ്ത് മിഡ്ഫീൽഡിലോട്ടൊക്കെ കയറുന്ന നമ്മൾ കണ്ടു. So this looks really solid. ആ ഒരു defence back line looks really solid, അതൊരു ഫാക്റ്റാണ്. അവർക്ക് ആ മിഡ്ഫീൽഡിലൂടെയും അതുപോലെ തന്നെ അറ്റാക്കിലും ഒരു റൈറ്റ് കോമ്പിനേഷൻ കിട്ടിയാൽ അത് അത്ലറ്റിക്കോ മാഡ്രിഡിന് ഹ്യൂജ് ബൂസ്റ്റ് ആയിരിക്കും. മേ ബി ഒരു 1 or 2 months കൊണ്ട് ആ ബാലൻസ് ഫൈൻഡ് ചെയ്താൽ അത്ലറ്റിക്കോയ്ക്കും ഒരു വിന്നിങ് റണ്ണിൽ പോകാൻ സാധിക്കും. ഈ സിമിയോണിയുടെ സൈഡിന് ആ ഒരു വിന്നിങ് മെൻറ്റാലിറ്റി, നമുക്ക് ചാലഞ്ച് ചെയ്യാമെന്നുള്ളൊരു മെൻറ്റാലിറ്റി ടീമിലോട്ട് എത്തിക്കാൻ സാധിച്ചാൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. കാരണം ഡിഫെൻസീവ്ലി അവർ സോളിഡാണ്. ഗിമിനസ് ഈ സീസൺ ഫിറ്റായിട്ട് നിൽക്കുന്നത് ഗെയിം ചേഞ്ചർ ആയിരിക്കും. ഗിമിനസ് റോബിൻ ലീ നോർമായിട്ട് സൂപ്പർ പ്ലെയറായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മണ്ടാവെ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. സോ ആ ഒരു ബാക്ക് ലൈനിനോടൊപ്പം ഈ ഒരു അറ്റാക്കിങ്ങും മിഡ്ഫീൽഡും കൂടെ സോളിഡ് ആക്കിയാൽ, ഒരു സോളിഡ് എന്നതിലുപരി ഒരു കണക്ഷൻ കിട്ടിയാൽ അത് ഗെയിം ചേഞ്ചർ ആയിരിക്കും. അതുപോലെ തന്നെയാണ് എടുത്തു പറയേണ്ടത് റയൽ മാഡ്രിഡിൻ്റെ കാര്യം. റയൽ മാഡ്രിഡ് ഇന്നലെ അവരുടെ എംബാപ്പെ ഇല്ലാതെ തന്നെ അവർ 4-4-2-ലോട്ട് പോയി. മിഡ്ഫീൽഡ് ഫോറിൽ ടോണി ക്രൂസിൻ്റെ സ്ഥാനത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ മോഡ്രിച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. ബാക്കി നമ്മൾ കാണാറുള്ള ആ ഒരു സിസ്റ്റം തന്നെ 4-4-2 മെയിൻ ലൈനപ്പ് തന്നെ ഇറക്കി. And Valverde had a pretty good game. രണ്ട് ടീമിലെയും ഒരു വിക്ടറി, രണ്ട് ടീമിലെ ഓവറോൾ ബെറ്റർ പെർഫോമൻസ് കളിച്ചത് മേ ബി അറ്റാക്കിംഗ് ആസ്പെക്ട്സിൽ റയൽ മാഡ്രിഡ് ആയിരുന്നു എന്ന് പറയാം. Without a doubt Real Madrid തന്നെയായിരുന്നു. പക്ഷേ എന്നാലും ചാൻസ് ആഫ്റ്റർ ചാൻസ് ക്രിയേറ്റ് ചെയ്യുക അങ്ങനെയൊന്നല്ല. മേ ബി ഒരു ഫസ്റ്റ് ഹാഫ് ഒരു സ്ലോ ആയിരുന്നു, സെക്കൻഡ് ഹാഫിലും കുറച്ചുകൂടെ സ്ലോ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ആ ഗോൾ വന്നതായിരുന്നു ഗെയിം ചേഞ്ചർ. ഇന്നലെ റയൽ മാഡ്രിഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അറ്റാക്കിംഗ് ഏരിയാസിൽ വന്നതിന് ശേഷം പ്രോപ്പർ ഡിഫെൻസീവ് വർക്ക് അവിടെ അത്ലറ്റിക്കോ എടുക്കുന്നതിനാൽ തന്നെ പല അറ്റാക്സും അവർക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. ഒബ്ലാക്കിന് ഒന്ന് രണ്ട് പ്രെറ്റി ഡീസൻറ്റ് സേവുകളുണ്ടായിരുന്നു വാൽവേർഡയുടെ ഷോട്ടിൽ നിന്നൊക്കെ. And Jude Bellingham again had a really good game. ആ ഗോൾ വന്നതാണ് പ്രോബബ്ലി ഗെയിം ചേഞ്ചർ ആയത്. കളിയുടെ തുടക്കം തൊട്ടേ അറ്റ്മോസ്ഫിയർ ഫയർ ആയിരുന്നു, വിത്തൗട്ട് എ ഡൗട്ട് പക്ക ഫയർ ആയിരുന്നു അറ്റ്മോസ്ഫിയർ. ആ ഒരു അറ്റ്മോസ്ഫിയറിലോട്ട് ആ ഒരു ഗോൾ വന്നതിലൂടെ കളിയുടെ ഗതി മാറുകയാണ്, ഫാൻസ് ഇളകുകയാണ്. ആ ഒരു മിലിറ്റാവിൻ്റെ ഒരു സൂപ്പർ ഗോൾ, വിനിയുടെ ഒരു അടിപൊളി ബോളായിരുന്നു. അത്ലറ്റിക്കോ ഒരു ഡിഫൻസ് ബ്രേക്ക് ആവുന്നു, ആ ഒരു സൂപ്പർ ഷോട്ടിൽ ഗോൾ കയറുന്നു. അതിനുശേഷം ഹോസ്റ്റൈലാവുകയാണ്, പിച്ചിലോട്ട് ഫാൻസ് ഓരോന്ന് എറിയാൻ തുടങ്ങുകയാണ്, ലൈറ്ററൊക്കെ എറിയാൻ തുടങ്ങുകയാണ്. അതാണ് കളിയുടെ കുറച്ച് നേരത്തേക്ക് സ്റ്റോപ്പേജ് വരുത്തിയത്. ഇതൊന്നും അക്സെപ്റ്റബിൾ അല്ല, ഇതൊന്നും നല്ല ഇമേജ് അല്ല. ശരിയാണ്, ഡെർബിയാണ്, ഫൈറ്റ് വരാം, എന്തും വരാം. പക്ഷേ പ്ലേയേഴ്സിനെ എൻഡേഞ്ചർ ചെയ്യാൻ സാധ്യതയുള്ള ലൈറ്ററൊക്കെ പോലത്തെ സാധനം, അതും കോർട്ടുകാരുടെ ദേഹത്തോട്ടൊക്കെ എറിയുക, it's not good. So referee right ആയിട്ട് തന്നെ കളി സ്റ്റോപ്പ് ചെയ്തു.
പ്ലേയേഴ്സിൻ്റെ ഹെൽത്തും പ്ലേയേഴ്സിൻ്റെ എന്നാ പറയുക സേഫ്റ്റിയാണ് മുഖ്യം. അതിനകത്ത് തന്നെ അവരെ വലിച്ചുകൊണ്ട് പോയി 10-15 മിനിറ്റ്സിലേക്ക് കളി ബ്ലോക്ക് സ്റ്റോപ്പ് ചെയ്തു. അപ്പുറത്ത് സിമിയോണിയും പ്ലേയേഴ്സും കൊക്കേനെയൊക്കെ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയിരുന്നു. കൊക്കെ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയതിന് ശേഷം കുറച്ചുകൂടെ ബാലൻസ് മിഡ്ഫീൽഡിൽ നമ്മൾ കണ്ടു ഇനി അത്ലറ്റിക്കോ മാഡ്രിഡ്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ കൊക്കയും ഗിമിനസും സിമിയോണിയും ഒക്കെ ചെന്ന് ഫാൻസിനോട് റിക്വസ്റ്റ് ചെയ്യുന്ന കണ്ടു, ഫ്ലെയിം എറിയരുത്, അത് ചെയ്യരുത്, കളി നിർത്താൻ എന്നുള്ള രീതിയിൽ. സോ അവർ അനൗൺസ്മെൻ്റ് ഒക്കെ വന്നു, മാച്ച് സസ്പെൻഡ് ചെയ്യും, റയൽ മാഡ്രിഡിന് പോയിന്റ്സ് കിട്ടും എന്നൊക്കെയുള്ള അനൗൺസ്മെൻറ്റ് വന്നു. സോ അവർ എല്ലാം അടങ്ങി വീണ്ടും ഗെയിം റീസ്റ്റാർട്ട് ചെയ്തു. പ്രോബബ്ലി ആ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ശരിയാണ് ആദ്യത്തെ ഒരു 5-6 മിനിറ്റ് ഒന്ന് ടച്ചായി വരാൻ രണ്ട് ടീമിനെ സ്ലോപ്നെസ് കാണാനുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം പ്രോബബ്ലി ആ ഗെയിം സ്റ്റോപ്പ് ചെയ്തതിൻ്റെ ഒരു ബെനിഫിറ്റ് ചെറുതായിട്ട് അത്ലറ്റിക്കോ കിട്ടിയെന്ന് തോന്നുന്നു. 1-0 ലീഡ് എടുത്ത് നിൽക്കുന്ന റയൽ മാഡ്രിഡ് കുറച്ചുകൂടെ വലിയാൻ തുടങ്ങി, കുറച്ചുകൂടെ ഡിഫെൻസീവ് ആകാൻ തുടങ്ങി. ശരിയാണ്, ബോബി മോനൊക്കെ ഇറങ്ങി. ബോബി മോൻ അനാവശ്യ ഒരു ഹേറ്റ് കിട്ടുന്നുണ്ട് കുറേ. ഇത് അവിടെ ജൂഡ് ബെല്ലിംഗം പുറയിലാണ്, ആളവിടെ ആ ഷോട്ട് എടുത്തതിൽ ഒരു തെറ്റും പറയാനില്ല. ജൂഡ് ബെല്ലിംഗം കുറച്ചുകൂടെ പുറകിലാണ്. ശരിയാണ്, ഹോൾഡ് ചെയ്തിട്ട് ജൂഡ് ബെല്ലിംഗമിൻ്റെ റണ്ണിന് വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു എന്നൊക്കെ ചോദിക്കാം. ബട്ട് ആൾ കോൺഫിഡൻസിലാണ്, 2 ഗോളൊക്കെ അടിച്ച് നല്ല കോൺഫിഡൻ്റ് ആയിരിക്കുവാണ്. സോ ആൾ ആ ഷോട്ട് എടുത്തതിൽ വലിയ ഇഷ്യൂ ഒന്നുമില്ല. പക്ഷേ റയൽ മാഡ്രിഡ് ഒരു ട്രിക്ക് മിസ്സായത്, അവസാനം അത്ലറ്റിക്കോ ഒരു ഡ്രോയ്ക്ക് വേണ്ടി പുഷ് ചെയ്യുമായിരുന്നു, ഒരു ഗോൾ അവർക്ക് വേണമായിരുന്നു. സോ ഇൻ ബിഹൈൻഡ് നല്ല സ്പേസുകളുണ്ടായിരുന്നു. അത്ലറ്റിക്കോ നല്ലപോലെ പുഷ് ചെയ്യുന്നു. റോബിൻ നോർവാൻ്റെ ഒക്കെ അത്യാവശ്യം നല്ലപോലെ തന്നെ പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്രോബബ്ലി ഒരു ഗിമിനസിൻ്റെ ഒരു ലാസ്റ്റ് മാൻ ഡിഫൻസ് പോലെ ലൈനായിട്ട് തന്നെ പലപ്പോഴും ഉണ്ടായിരുന്നു, അത്രയ്ക്കും പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ റയൽ മാഡ്രിഡ് കുറച്ചുകൂടെ ഒരു അറ്റാക്കിംഗ് ഇൻസ്റ്റൻറ്റ് കാണിക്കുമായിരുന്നു, മേ ബി ഒരു സെക്കൻഡ് ഗോൾ അടിച്ച് അവിടെ ഗെയിം കില്ല് ചെയ്യായിരുന്നു. പക്ഷേ ആൻസ്ലോട്ടി കുറച്ചുകൂടെ ഡിഫെൻസീവായി സിറ്റ് ബാക്ക് ചെയ്തു എല്ലാവരെയും വെച്ച്. പ്രോബ്ലി അത് ബാക്ക് ഫയർ ചെയ്തെന്ന് പറയാം. അവസാനം മേ ബി ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പിൽ കൊടുക്കാനായിട്ട് കൊറിയാനെ സാധിക്കുന്നില്ല. ബെഞ്ചിൽ നിന്നിറങ്ങി ആഡ് ഓൺ ടൈമിൽ ഏഞ്ചൽ കൊറിയ ആണെങ്കിൽ ഒരു ഗോൾ സ്കോർ ചെയ്യുകയാണ്. നല്ല മൂവായിരുന്നു, പക്ഷേ അത് ഡിഫ്ലക്ട് ചെയ്ത് ഡിഫ്ലക്ട് ചെയ്ത് എങ്ങനെയൊക്കെയോ മിലിട്ടാവിടെ കാലിൽ തട്ടി കൊറയുടെ കാലിൽ തട്ടി കയറുകയാണ്, 1-1 ആക്കുകയാണ്. പ്രോബ്ലി ആ ലാസ്റ്റ് 10 മിനിറ്റ്സ് ഒക്കെ 10 മിനിറ്റ്സോ ആഡ് ഓൺ ടൈമിലൊക്കെ കൊടുത്ത അത്ലറ്റിക്കോയുടെ ആ ഒരു എഫേർട്ടിന് അവർക്കൊരു റിസൾട്ട് കിട്ടുകയാണ്. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ റയൽ മാഡ്രിഡ് തന്നെ മേ ബി കുറച്ചുകൂടെ ഒരു അറ്റാക്കിംഗ് ഇൻസ്റ്റൻറ്റ് കാണിക്കുമായിരുന്നെങ്കിൽ മേ ബി ഗെയിം കിൽ ചെയ്യാമായിരുന്നു. അതിനുള്ള എന്നാ പറയുക, അതിനുള്ള ഒരു അവസരം എന്നുപരി അതിനുള്ള സ്പേസസ് ഇൻ ബിഹൈൻഡ് ഉണ്ടായിരുന്നു. മേ ബി ആൻസലോട്ടി എന്തുകൊണ്ട് എക്സ്ട്രാ ഡിഫെൻസീവ് ആയെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷേ അത് അണ്ടർസ്റ്റാൻഡബിൾ ആണ്. Ancelotti even if Real Madrid lead എടുക്കുമ്പോൾ ലാസ്റ്റ് 10 മിനിറ്റ്സ് ഒക്കെ നമ്മൾ കാണാറുള്ളതാണ്. അഗൈൻസ്റ്റ് ബിഗർ ഒപ്പോണൻസ് ചാമ്പ്യൻസ് ലീഗിലൊക്കെ അവർ സിറ്റ് ബാക്ക് ചെയ്ത് ടൈറ്റ് സ്പേസസിലൂടെ സിറ്റ് ബാക്ക് ചെയ്ത് പക്ക ഡിഫെൻഡ് ചെയ്യാനായിട്ട് റയൽ മാഡ്രിഡ് ശ്രമിക്കാറുമുണ്ട്. സോ Atletico Madrid എവേ വന്നിട്ട് അങ്ങനെ ഡിഫെൻസീവ് ഷേപ്പ് ഇറക്കിയതിൽ നമുക്ക് ആൻസലോട്ടിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ അവസരങ്ങളുണ്ടായിരുന്നു എന്നൊരു സജഷൻ പറഞ്ഞേ ഉള്ളൂ. എന്തായാലും ഒരു 1-1 ഫെയർ റിസൾട്ട് ആണോ എന്ന് ചോദിച്ചാൽ maybe at the end fair result എന്ന് പറയാം. For a Barcelona fan it's a good result. നമ്മൾ റയലുമായിട്ട് 3 പോയിന്റ് ഗ്യാപ്പ്, അത്ലറ്റിക്കോയായിട്ട് 5 പോയിന്റ് ഗ്യാപ്പിലുമാണ്. സോ നമുക്കതൊരു നല്ല റിസൾട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം 3 പോയിന്റ് എടുക്കുമായിരുന്നെങ്കിൽ 6 പോയിന്റ് ഗ്യാപ്പാക്കായിരുന്നു റയലുമായിട്ട്. സോ അത് അവസരം പോയി. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും ഇനി മാച്ചുകൾ വരുന്നുണ്ട്.
അതിലൊരു 1-1 draw at the end, a good result for us Barcelona. And even if ഒരു കുഴപ്പമില്ലാത്ത റിസൾട്ട് ആയിരിക്കും മെട്രോപൊളിറ്റാനോയിൽ 1-1. Even Real Madrid overall better ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത റയൽ മാഡ്രിഡ് തന്നെയാണ്. So even Real Madrid fans will be okay with the result. മെട്രോപൊളിറ്റാനോയിൽ അതും സ്ട്രോങ്ങർ. ഈ സിമിയോണിയുടെ സൈഡ് കുറച്ചുകൂടെ നമുക്ക് റയലിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബാലൻസ് ഫൈൻഡ് ചെയ്യാനുണ്ട്. സോ ഒരു ട്രാൻസിഷനിലുള്ള ടീമാണ്. എനിക്ക് അത്ലറ്റിക്കോ നമ്മൾ സ്ലീപ്പ് ചെയ്യരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എനിക്ക് even for Real Madrid Barcelona fans, നമുക്ക് ഇവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ആര് ടൈറ്റിൽ അടിക്കുന്നുള്ള രീതിയിൽ. പക്ഷേ എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം, don't sleep on Atletico Madrid. Our defensively strong ആണ്. ബാർസലോണയെക്കാളും റയൽ മാഡ്രിഡിനേക്കാളും ഡിഫെൻസീവ്ലി സോളിഡ് സൈഡ് അത്ലറ്റിക്കോ മാഡ്രിഡാണ് laliga യിൽ. സോ അവർ മിഡ്ഫീൽഡിലും അറ്റാക്കിലും ഞാൻ പറഞ്ഞ പോലെ ഒരു ബാലൻസ് ഫൈൻഡ് ചെയ്യാൻ സാധിച്ചാൽ, ആ ഒരു ബാലൻസ് സിമിയോണിക്ക് അവരിലൊരു വിന്നിങ് മെൻറ്റാലിറ്റിയും കൂടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചാൽ, ഇന്നലത്തെ ആ കമ്പാക്കൊക്കെ അതിനുള്ള ഒരു ചെറിയ ഉദാഹരണമാണ്, സാധിച്ചാൽ they will be on a run. അവരൊരു ഒന്നൊന്നര റണ്ണിൽ പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. അവർക്ക് അത്യാവശ്യം നല്ല സ്ക്വാഡ് ഡെപ്തും ഉണ്ട്. So beware of Atletico Madrid, don't sleep on Atletico Madrid ഞാൻ പറയുന്നു. സോ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരെയും ബൈ.